Good evening. ഞാൻ മുഫീദയാണ്. ഞാൻ ബി സി എ സ്റ്റുഡൻ്റാണ്. learnwise പറ്റി പറയുകയാണെങ്കിൽ ഒരുപാട് താങ്ക്സാണ് ഞാൻ പറയുന്നത്, പ്രത്യേകിച്ച് അർച്ചന മിസ്സിന്. മിസ്സ് മിസ്സ് തരുന്ന സപ്പോർട്ട് അതൊരു ശരിക്കും കോളേജിൽ ടീച്ചേഴ്സ് തരുന്ന അതേ സപ്പോർട്ടാണ് അർച്ചന മിസ്സ് തരുന്നത്. learnwise പറഞ്ഞാൽ അത്രയും നല്ല പ്ലാറ്റ്ഫോമാണ്. ഞാൻ ഏതൊരു ഡിഗ്രി സ്റ്റുഡൻസിനും റെക്കമെൻഡ് ചെയ്യുന്നത് learnwise. ലേൺവൈസത്തെ ക്ലാസ്സും അത് റെക്കോർഡ് സെക്ഷൻസ് ആയാലും ലൈവ് സെക്ഷൻസ് ആയാലും എല്ലാതും അതേ ടൈമിനും അതേ രീതിക്ക് നടത്തി ഞങ്ങൾക്ക് മനസ്സിലാക്കി തരാൻ learnwise പറ്റുന്നുണ്ട്. ഇപ്പം IGNOU യിൽ ഡിസ്റ്റൻസ് ആയിട്ട് പഠിക്കുകയാണെങ്കിലും നമുക്കൊരു ഗൈഡായിട്ട് learnwise എപ്പോഴും ഞങ്ങളുടെ കൂടെ ഉണ്ടാവലുണ്ട്. ലേൺവൈസത്തെ നോട്ട്സും S L Ms, previous year questions ഒക്കെ ഭയങ്കര ഹെൽപ്ഫുള്ളായിട്ടാണ് എനിക്ക് തോന്നിയത്. ഓരോ ക്ലാസ്സിൻ്റെയും നോട്ട്സും കാര്യങ്ങളും അതിലെ ടീച്ചേഴ്സും ഒക്കെ സപ്പോർട്ടീവാണ്. ഓരോന്നും നല്ല മനസ്സിലാക്കി അവർ പഠിപ്പിക്കുന്നുണ്ട്. ഞാൻ ഏറ്റവും കൂടുതൽ thanks പറയുന്നത് അർച്ചന മിസ്സിനോടാണ്. കാരണം മിസ് ഓരോ ടൈമിലും മിസ് ഇങ്ങനെ റിമൈൻഡ് ചെയ്തുകൊണ്ടിരിക്കും. എക്സാമിൻ്റെ കാര്യത്തിൽ രജിസ്ട്രേഷൻ ആണെങ്കിലും ഒക്കെ മിസ് നേരത്തെ അലേർട്ടായിട്ടാണ് എനിക്ക് ചെയ്തു തരാറുള്ളത്. പിന്നെ എന്ത് ബുദ്ധിമുട്ടുണ്ടെങ്കിലും learnwise കൂടെ ഉണ്ടാവും. അതായത് അർച്ചന മിസ് കറക്റ്റായിട്ട് പ്രോപ്പറായിട്ട് ഗൈഡിങ്ങും സപ്പോർട്ടൊക്കെ തരും. എന്ത് ഡൗട്ട് ഉണ്ടെങ്കിലും ചോദിച്ചാൽ പറഞ്ഞുതരും. നോട്ട്സിൻ്റെ കാര്യത്തിലായാലും അസൈൻമെൻറ്റ്സിൻ്റെ കാര്യത്തിലായാലും അസൈൻമെൻറ്റ്സ് ഒക്കെ മിസ്സിൻ്റെ ഒരു സപ്പോർട്ടോടു കൂടിയാണ് എഴുതി തീർന്നത്. എനിക്ക് ഒരുപാട് thanks ഉണ്ട് മിസ്സിനോടും അർച്ചന മിസ്സിനോടും ലേൺവൈസിനോടും. Thank you, thank you so much.